Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് നമ്മൾ ഓൾറെഡി അവിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും എന്നറിയില്ല, കണ്ടിട്ടുള്ളവരുണ്ടാവുമായിരിക്കാം. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ ഒരു 2-3 വീഡിയോസിന് മുന്നേ നമ്മൾ മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഒരു കറി പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കാണാത്തവർ കാണാൻ മറക്കരുത്. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് 3-4 റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് 2 urulaikizhangu, മീഡിയം ടൈപ്പ് 2 urulaikizhangu എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴേക്കും ഒരു ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും മീഡിയം ടൈപ്പ് ഒരു സവോള കനം കുറച്ച് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കണം. സവോള അത്യാവശ്യം ഒന്ന് വാടി കിട്ടണം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വരണം കേട്ടോ. ആ ഒരു പരുവം കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ. അപ്പോൾ സവോള അത്യാവശ്യം വാടി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ urulakizhangu നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. urulakizhangu ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കനം കുറച്ചെടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, കാരണം പെട്ടെന്ന് വെന്ത് കിട്ടണമല്ലോ. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഒരുപാട് കനം കുറച്ച് അരിയുക, നല്ല ഒരുപാട് തിക്കായിട്ട് അരിഞ്ഞെടുക്കരുത് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ potato അത്യാവശ്യം നന്നായിട്ട് നമുക്ക് വഴണ്ട് കിട്ടണം. potato ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് അതിനൊരു കളർ ചേഞ്ച് പോലെ തോന്നുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയും വീട്ടിൽ നിന്ന് പൊടിക്കുന്ന മഞ്ഞൾപ്പൊടിയും തമ്മിൽ കളർ വ്യത്യാസമുണ്ട് കേട്ടോ. അത് അങ്ങനെ വീട്ടിൽ പൊടിച്ചവർ കളർ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കിട്ടുന്ന മഞ്ഞൾപ്പൊടിയും നമ്മൾ പൊടിക്കുന്ന മഞ്ഞൾപ്പൊടിയും തമ്മിൽ രണ്ട് കളറാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവറുമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റുക. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ്, റോ സ്മെല്ലൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടിയുടെ മാറിക്കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് ഫ്ലെയിം നല്ല ലോയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എണ്ണയിൽ തന്നെ നമ്മൾ ആ ഒഴിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. ഞാൻ അതിൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നില്ല. വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഓൾറെഡി ഞാനൊരു urulaikizhangu രണ്ട് രീതിയിൽ മെഴുക്കുവരട്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ റെസിപ്പീസാണ്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വരുന്നുണ്ട്.
ഒന്നുകൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഒന്ന് വഴറ്റുക. ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കുക. കാരണം അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത്യാവശ്യം ഒരു 75% എബോവ് വെന്ത് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ക്രഷ്ഡ് ചില്ലി, ചതച്ച മുളകാണ്, ചതച്ച വറ്റൽ മുളകാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചതച്ച മുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പോലെ ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം വഴറ്റിയെടുക്കാം. ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടച്ചു വെച്ചു. അപ്പോൾ അത്യാവശ്യം നമ്മുടെ potato ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് എന്താണെന്നറിയോ, കുറച്ച് വലിയ പീസായിട്ട് കിടക്കുന്നതിനെ ഞാൻ ജസ്റ്റ് ആ തവി കൊണ്ടൊന്ന് ഉടച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പീസാക്കി അതിങ്ങനെ സെപ്പറേറ്റ് ആയി കിട്ടും. ഒന്ന് ഇത്തിരി ഒന്ന് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില പീസ് ഇത്തിരി വലിപ്പമുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്തതിന് ശേഷം വേണം ഒന്ന് സൈഡ് ഒതുക്കിയതിന് ശേഷം നടുക്ക് ഒരു സ്പേസ് ഉണ്ടാക്കുക, സർക്കിൾ ഉണ്ടാക്കുക. എന്നിട്ട് അതിലേക്കൊരു ഇത്തിരി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ചൂടാവുമ്പോൾ നമ്മളിതിനകത്തേക്ക് 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് ഞാൻ ലോയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി ഫ്ലെയിം കൂട്ടി വെക്കുക, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഈ സമയത്ത് ഇളക്കരുത്, ഇത്തിരി കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പ് മുട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ പൊട്ടറ്റോയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ശ്രദ്ധിച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ആ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഇത്തിരി കഴിയുമ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം എന്ന് കരുതി അത് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അത്യാവശ്യം നന്നായിട്ട് വെന്തു എന്ന് തോന്നുന്ന ആ ഒരു സ്റ്റേജിൽ മാത്രമേ നമ്മൾ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ആദ്യം തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മുട്ട ഒരുപാട് അങ്ങ് ചെറുതായിട്ട് പൊടിഞ്ഞു പോവുകയും ചെയ്യും, ആ മുട്ടയുടെ ആ ഒരു ടേസ്റ്റ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം നമ്മുടെ മുട്ട വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ഒരുമിച്ചാക്കിയിട്ട് നന്നായിട്ട് ചിക്കിയെടുക്കാം. ഒരുപാടങ്ങ് ചെറുതാവരുത്, നല്ല ചെറുതായി പോവുകയും ചെയ്യരുത് മുട്ടയുടെ പീസസ്, എന്നാൽ നല്ല വലുതാവുകയും ചെയ്യരുത് കേട്ടോ, ഒരു മീഡിയം പരുവം. അപ്പോൾ മുട്ടയുടെ പീസ് വലുതായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തി ആ തവി കൊണ്ട് തന്നെ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങ് പൊടിക്കരുത്, പൊടിച്ച് കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ potato അങ്ങ് ഒരുപാട് വലുതാക്കരുത്. മുട്ട ചിക്കി വരുമ്പം പൊട്ടറ്റോയും മുട്ടയും ഏകദേശം ഒരേപോലെ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമുക്ക് ജസ്റ്റ് തവി കൊണ്ട് ഒന്ന് കുത്തി കുത്തി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. നമുക്ക് നന്നായിട്ടൊന്ന് വേവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂൾ തുറക്കാറായല്ലോ, ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മുട്ടയും potato ഒക്കെ ആണല്ലോ, ഒരുവിധം കുഞ്ഞുങ്ങൾക്കൊക്കെ മുട്ടയും potato ഒക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് കമ്പൈൻ ആക്കിയിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
ജസ്റ്റ് ഞാനൊന്ന് കുത്തി ഉടച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാനതെല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട് കൊടുത്താണ് എന്ന് കരുതി ഒരുപാട് പൊടിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യാൻ. ഞാൻ പറഞ്ഞ പോലെ മുട്ടയും അതുപോലെ തന്നെ പൊട്ടറ്റോയും കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ മുട്ട അവിയൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങൾ അങ്ങനെ അവിയലുണ്ടാക്കി നോക്കൂ, പിന്നെ ഞങ്ങൾ ആ രീതിയിലേ അവിയലുണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ. അതല്ല സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്യുന്നത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻസ് വരും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നിൻ്റെയും റെസിപ്പീസിൽ, അതായത് ഇപ്പോൾ potato ആണെന്നുണ്ടെങ്കിൽ potato കൊണ്ട് നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസും potato റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന് താഴെയായിട്ട് ആ ഇതിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോന്നും പ്ലേലിസ്റ്റ് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.